എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പിന്നെ സോയാ ചങ്ക്സ് തോരനാണ് കേട്ടോ. നമ്മൾ സോയാ ചങ്ക്സ് ഉപയോഗിച്ചിട്ട് ധാരാളം എന്താ പറയുക ഇത് മസാലക്കറികൾ ഉണ്ടാക്കും, പിന്നെ ഫ്രൈ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം ടേസ്റ്റിയാണ് സോയാബീൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരൻ. അത് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കുറച്ച് സോയാബീൻ. എനിക്കിവിടെ ചെറുതാണ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഒന്നൊരു പാത്രത്തിലൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, കഴുകുമ്പോൾ വളരെ ഹാർഡായിട്ടാണ് ഇതിരിക്കുക. എന്നാൽ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ അത് നല്ല സോഫ്റ്റായിട്ട് വരും അല്ലേ. അപ്പോൾ അതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ചൊരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ മുളക് പൊടിയും ഒരു വളരെ കുറച്ചളവിൽ പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ടിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എരിവൊക്കെ ഒന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്കത് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്നൊരു ഇതാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിയുക. പിഴിഞ്ഞിട്ട് നമ്മുടെ മിക്സീൻ്റെ ചതയ്ക്കുന്ന ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് എന്ത് ചെയ്യുന്നത്, തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ഇതിലേക്കെല്ലാം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര എന്താ പറയുക ഒരു വാട്ടറി ഫീലായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് കഴിക്കാനായിട്ട് അത്ര ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ കടുക് ഉള്ളിയൊന്നും തന്നെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഡയറക്റ്റ് തന്നെ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മളെന്താണ് സോയാ ചങ്ക്സ് ചങ്ക്സ് ചതച്ചത് പിന്നെ മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ട് അതിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് തന്നെ നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി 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 അത് നല്ലൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കുന്നില്ല, വാട്ടറി ഫീൽ മൊത്തത്തോടെ വാട്ടർ കണ്ടൻറ്റ് മുഴുവനായിട്ടും തന്നെ പോകണം കേട്ടോ. അപ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ മസാലകൾ ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. മസാലകൾ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിൽ മസാലകളെല്ലാം ഒന്ന് കരിഞ്ഞു പോയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് ചെറുതാ കുറച്ചൊന്ന് നമ്മളൊന്ന് എന്താണ് വെള്ളം ഒന്ന് വലിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. ഇങ്ങനെ ഇളക്കി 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 ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ അളവിൽ നമ്മളെന്താണ് മസാലകൾ ഇനി ചേർക്കാനുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വളരെ ചെറിയ അളവിൽ നമ്മളെന്താണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം ചേർത്തതിന് ശേഷം മസാലകളും കൂടി ചേർത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രമാണ് പിന്നീട് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പ് പൊടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് ജലാംശമൊക്കെ ആയി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിതേ ഒരു കുഞ്ഞ് സവോള കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവോളയും കൂടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ സവോളയും കൂടി ഇട്ട് കൊടുത്ത് ഈ സവോള നന്നായിട്ട് അതിൽ കിടന്ന് ഇനി ഒന്ന് ഫ്രൈ ആവട്ടെ. ചെറിയ തീയിൽ വെച്ചിരിക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി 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 അത് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. ആ തേങ്ങയിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് പിന്നെ മുളക് പൊടി വേണം. വളരെ കുറച്ച് അളവിൽ ഇത് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഗരം മസാല വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തൽ വരും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിന് കുറച്ചും കൂടി കൂടുതൽ അളവിൽ എന്താണ് മുളക് പൊടിയും കൂടി ചേർക്കണം. കാരണം സോയാബീൻ നമ്മൾ എന്താണ് ഫ്രൈ ചെയ്യുന്നതിലേക്കും കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി കുറച്ചിട്ടാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇവിടെ ചേർത്ത് എന്താ തേങ്ങയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് നമ്മളൊന്ന് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ചതയ്ക്കുന്നതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി, അതായത് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചെറിയ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് ചതച്ചെടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ ചതച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്തേ കണ്ടില്ലേ, നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് തന്നെ സോയ സോയ ചങ്ക്സ് എന്താണ് നമ്മൾ ചതച്ചതിലേക്ക് കിടന്നിട്ട് നന്നായിട്ട് സവോളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ ചെറിയ ജലാംശം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറിക്കിട്ടിട്ട് അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് എപ്പോഴും കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. സോയാബീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, സോയാബീനിൽ നിന്നാണ് സോയാ ചങ്ക്സ് ഉണ്ടാക്കുന്നത്. ഒരുപാട് മാംസം അടങ്ങിയ, മാംസത്തിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന അതുപോലെ തന്നെ സമ്പൂർണ്ണമായ മാംസാഹാരം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സോയാബീനെ വിളിക്കാം. അത്രയ്ക്കും റിച്ചായ അളവിലാണ് ഇതിൽ മാംസം അടങ്ങിയിട്ടുള്ളത് അല്ലേ. എന്താണ് ഇതിൽ റിച്ചായിട്ടുള്ള പ്രോട്ടീൻ ഉണ്ട് സോയാ ചങ്ക്സിൽ. പിന്നെന്താണ് നമുക്ക് ധാരാളം നാരുകളും അതുപോലെ തന്നെ പ്രോട്ടീനുകളെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എന്താണ് ദഹന പ്രക്രിയയ്ക്ക് സുഗമമാക്കുന്നതിനൊക്കെ ഇതിൽ ഉയർന്ന അളവിൽ ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ സഹായിക്കുന്നുണ്ട് നമ്മളെ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് സോയാബീന് സോയാബീൻസ്. ഇത് സോയാബീൻസ് നിന്ന് എണ്ണ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന പദാർത്ഥമാണ് എന്താക്കുന്നത്, നമ്മൾ ആ സോയാ ചങ്ക്സ് ആയിട്ട് മാറുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ സസ്യാഹാരി സസ്യമാഹാരം മാത്രം കഴിക്കുന്നവർക്കാണെങ്കിൽ ഇറച്ചിക്ക് പകരം ഉപയോഗിക്കുന്ന പിന്നെ സമ്പൂർണ്ണമായ ഒരു പിന്നെ മാംസാഹാരമായിട്ടാണ് ഈ സോയാബീൻസിനെ നമ്മൾ കരുതുന്നത്.
ഒരു മാംസാഹാരം നമ്മൾ കഴിക്കുമ്പോൾ അതിലുള്ള അത്രയും തന്നെ അളവിൽ പ്രോട്ടീൻ നമ്മളുടെ ഈ ഒരു സോയാ ചങ്ക്സിലും അടങ്ങിയിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത്രയ്ക്കും ബെനിഫിറ്റ്സ് ഉള്ളതാണ് സോയാ ചങ്ക്സ്. അപ്പോൾ ഇത് നമ്മൾ എന്താണ് ഇങ്ങനെ ഇതുപോലെയൊക്കെ നമ്മൾ ഒരുപാട് തരത്തിൽ ഫ്രൈ ആയിട്ടും ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു തോരൻ അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താണ് കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ എക്സ്ട്രാ ഉള്ളവർ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ രുചികരമായ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയും അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെയും പിന്നെ മസാലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നല്ല ഗംഭീരമായിട്ട് തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ തോരൻ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കേണ്ട ഒരു ടൈം മാത്രമേ നമുക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി കൊടുക്കുക നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഫ്രൈ ആയിട്ട് അതുപോലെ തന്നെ മസാലക്കറികളൊക്കെ ആയിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ഇനി മസാലയൊന്നും വേണ്ടെങ്കിൽ തന്നെ ഇത് വെറുതെ ജസ്റ്റ് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഈ തേങ്ങയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം സവോളയും കൂടി ചേർത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്താലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും സോയാ ചങ്ക്സ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിലെ ഓൾ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയല്ലോ. ഓളും കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് നമ്മളുടെ വീഡിയോയിൽ നിങ്ങൾക്ക് അടുത്ത് വരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാൻ മറന്നു പോകരുത്. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ സോയാ ചങ്ക്സ് ഇനി ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ, അതിൻ്റെ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.